ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോഘ്നം സർവപാപഘ്നം ഭാസ്കരം പ്രണമാമ്യഹം. തമോഘ്നം ഇരുട്ടിനെ അകറ്റുന്ന, സർവപാപഘ്നം എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്ന, കാശ്യപേയം കശ്യപകുലത്തിൽ ജനിച്ച, മഹാദ്യുതി അങ്ങേയറ്റം പ്രഭാവത്തോടു കൂടിയ ആദിത്യനെ ഭഗവാനെ ഞാനിതാ പ്രണമാമി, ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹത്തിലെ ആദ്യത്തെ ശ്ലോകമാണ് ആദിത്യന്റെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചർച്ച ചെയ്യുന്നു ആദിത്യന്റെ കുംഭ രാശിയിലേക്കുള്ള സംക്രമം. എന്നാണ് കുംഭത്തിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്നതെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആദ്യം മനസ്സിലാക്കുക. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കുംഭമാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച കാലത്ത് നാല് അഞ്ച് എ എം ആ സമയത്തോടു കൂടെയാണ് കുംഭരവി സംക്രമം നടക്കുന്നത്. ഇവിടെ സൂര്യൻ പ്രവേശിക്കുന്നത് ഉത്തരായനത്തിലാണ്. മകരമാസം ഉത്തരായനം ആരംഭിച്ചു. പക്ഷെ മകരവും കുംഭവും സൂര്യന്റെ ശത്രുക്ഷേത്രങ്ങളാണ്. സൂര്യന്റെ ഏറ്റവും വലിയ ശത്രുവാണ് തന്റെ പുത്രനായ ശനി. ശത്രു മന്ദസിതൗ എന്നാണ് വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിട്ടുള്ള ശ്ലോകം തന്നെ. അതിന്റെ ആരംഭം അങ്ങനെയാണ്. ശത്രു മന്ത്രസിതോ സമശശിസുതോ മിത്രാണി ശേഷാരവേഹ. അപ്പം തന്റെ ഏറ്റവും വലിയ പരമശത്രുവാണ് സ്വന്തം പുത്രനായ ശനിയും പിന്നെ ശുക്രനും. ഛായാമാർത്താണ്ഡ സംഭൂതം, സൂര്യന്റെ മാർത്താണ്ഡന്റെ സൂര്യന്റെ ഛായയിൽ നിന്നും ജനിച്ച ഗ്രഹമാണ് ശനി. പക്ഷെ ശനി ആ ദൃഷ്ടി ജനിച്ച ഉടനെ സൂര്യനെ നോക്കുമ്പോൾ തന്നെ സൂര്യന്റെ മുഖം കറുത്ത് കരിവാളിച്ചു പോയി. പിന്നെ അദ്ദേഹം സ്വന്തം മകനെ കാണാൻ പോയിട്ടില്ല. ഏതായാലും ഇവിടെ ശത്രുക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സൂര്യൻ കുംഭത്തിൽ എപ്രകാരം മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒരു മാസക്കാലമാണ് സൂര്യൻ കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. ഈ ഒരു മാസക്കാലം എപ്രകാരമായിരിക്കും? കുംഭം രാശിക്ക് രണ്ട് പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. കുംഭത്തിന് ഹൃദ്രോഗം എന്നൊരു പേരുള്ള രാശിയാണ് കുംഭൻ. ഹൃദ്രോഗം ആ രാശി ഉണ്ടാക്കുന്ന രണ്ട് രോഗങ്ങളാണ്, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ. മറ്റൊന്നെന്താണ്? ബധിരത്വം, കേൾവിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക. അതിനാൽ ഹൃദയത്തിന്റെ കാരകനാണ് സൂര്യൻ.
അസ്ഥിയുടെയും ഹൃദയത്തിൻ്റെയും കാരകനാണ്. ഹൃദ്രോഗം ചിന്തിക്കണമെങ്കിൽ സൂര്യൻ ദുർബലമായിട്ട് ജാതകത്തിൽ വേണം. പത്താം ഭാവത്തിൽ സൂര്യൻ ബലവാനായിട്ടുള്ള ഒരു മെഡിക്കൽ സ്റ്റുഡൻസ്, അദ്ദേഹം വലിയ കാർഡിയോളജിസ്റ്റാകും, ഹൃദ്രോഗ വിദഗ്ധനാവും അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ. എത്രയോ ജാതകങ്ങൾ ഞാൻ നിർണയിച്ചിട്ടുണ്ട് അപ്രകാരം. ഇവിടെ സൂര്യൻ കുംഭൻ രാശിക്കാർക്ക് എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. കുംഭത്തിലെ സൂര്യൻ്റെ ആശ്രയഫലവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ദുഃഖാർത്തോ വിധനഃ അടനഃ അനിർതരതിഹി തീഷ്ണശ്ച കുംഭേ സ്ഥിതൗ. കുംഭത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ദുഃഖാർത്ഥ, ദുഃഖത്താൽ ആർത്തനാകും. ദുഃഖേനാർത്ഥ ദുഃഖാർത്ഥ, ദുഃഖത്താൽ പീഡിതനാകും. വിധനഃ വിഗതം ധനം യസ്യ സഹ, ധനം മുഴുവൻ കൈവിട്ടു പോകും. ധനപരമായ വിഷയത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ വരും. അടനഹ അടതീതി അടനഹ, പരിഭ്രമണശീലമുണ്ടാകും, കറങ്ങി തിരിക്കാൻ വളരെ ഇഷ്ടപ്പെടും. അനൃതരതിഹി, അനൃതത്തിൽ രതിയുണ്ടാകും. ഹൃദം സത്യമാണ്. അസന്മാർഗികമായ രീതിയിലൊക്കെ അസത്യസന്ധമായ രീതിയിലൊക്കെ സഞ്ചരിക്കും. അനൃതരതിഹി, അങ്ങനെയുള്ള വാസനകളുണ്ടാകും. തീഷ്ണശ്ച, സ്വഭാവത്തിൽ തീഷ്ണത പുലർത്തും. ഇതൊക്കെയാണ് കുംഭത്തിലുള്ള സൂര്യൻ്റെ ആശ്രയഫലം. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ അപ്രകാരം പറയുകയാണെങ്കിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കർക്കിടകൻ രാശിക്കാരാണ്. സൂര്യൻ അഷ്ടമത്തിലാണ്. അപ്രകാരം ചിങ്ങൻ രാശിയിലാണെങ്കിൽ സവിസ്തരം നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ ഡോക്ടർ Mararjiയിലേക്ക് സ്വാഗതം. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കന്നിരാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഏതായാലും സൂര്യൻ ചില നന്മകൾ പ്രദാനം ചെയ്യും ആറാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ. ബലവാൻ ശത്രു ജിതസ്യ ശത്രുയാതെ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ബലവാനും ശത്രുക്കളെ ജയിക്കും എന്നൊരു നല്ല ഫലം പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇവിടെ വളരെ ശ്രദ്ധിക്കണം. സൂര്യൻ വൈകല്യവാനാണ്, പന്ത്രണ്ടാം ഭാവാധിപനാണ്. ശാരീരികമായി ക്ലേശങ്ങളുണ്ടാക്കുന്ന ഭാവമാണ് പന്ത്രണ്ടാം ഭാവം. സ്ഥാനഭ്രംശമാണ്, പതനമാണ്, വീഴ്ചയാണ്. അതിനാൽ ആരോഗ്യ വിഷയം വളരെ ശ്രദ്ധിക്കണം. ഡിസ്ക്, നടുസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, പാദങ്ങൾക്കുണ്ടാകുന്ന വലിയ ക്ലേശങ്ങൾ, അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഫ്രാക്ചറുകൾ വരിക പാദങ്ങൾക്ക്, ഇങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഈ ആറാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ കന്നിരാശിക്കാർക്കുണ്ടാകും. നിർബന്ധമായും എന്ത് ചെയ്യണം? കന്നിരാശിക്കാർ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്തേ മതിയാവുകയുള്ളൂ.
ദേഹമുട്ടി ചെയ്യണം ഭദ്രകാളി ക്ഷേത്രത്തിൽ. ശിവനും ഭദ്രകാളിയുമുള്ള ക്ഷേത്രത്തിലാണെങ്കിൽ ബഹുവിശേഷമായി ദേഹമുട്ട്, കട്ടിങ് the coconut, ദേഹമുട്ടി ചെയ്യുക. മറ്റ് ശത്രുക്കളെയൊക്കെ നശിപ്പിക്കും. ഹോരാചാര്യർ പറഞ്ഞ ഫലം നിങ്ങൾ കേട്ടില്ലേ? ബലവാനും ശത്രുക്കളെ ജയിക്കും. പക്ഷെ ഇവിടെ കുംഭൻ രാശി അത്രത്തോളം സൂര്യന് ബലമുള്ള രാശിയല്ലെന്ന് പ്രത്യേകം ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ആറാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ രിപുധ്വംസകൃത് ഭാസ്കരോ വിശേഷേ രിപുധ്വംസകൃത് സ്വസ്യ രിപോഹോ ധ്വംസനം കരോതി ഇതി ധ്വംസകൃതാണ്. ശത്രുക്കളെ നശിപ്പിക്കും ആറാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ. തനോദിവയം രാജതോ മിത്രതവ, ധാരാളം കാശ് രാജാവ് സുഹൃത്തുക്കളൊക്കെ കൊണ്ടുപോകുമെന്നാണ്. ധാരാളം കാശ് വേണം, തനിക്ക് ധാരാളം കാശ് കിട്ടുമ്പോൾ അത് കൊണ്ടുപോകാനും കൊണ്ടുപോകട്ടെ, അത്ര അധികം കാശ് കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ ലഭിക്കട്ടെ, സഹായിക്കാൻ പറ്റട്ടെ. ഡോക്യുമെൻറ്റ്സ് പേപ്പേഴ്സൊക്കെ റെഡിയായിരിക്കണം സർക്കാരിൻ്റെ. കുലേ മാതുരാപത് ചതുഷ്പാദയുവ, അമ്മയുടെ കുലത്തിൽ വെച്ച് തനിക്ക് നാൽക്കാലികൾ കൊണ്ട് അപകടമുണ്ടാകും. അതിനാൽ വാഹന വിഷയം, ഇത് നാൽക്കാലി വാഹനമാണ്. അപ്പോൾ തറവാട്ടിലൊക്കെ പോയിരുമ്പോഴൊക്കെ പെട്ടെന്ന് അപകടങ്ങളുണ്ടാകും. നാൽക്കാലികളാകാം, അല്ലെങ്കിൽ വാഹനങ്ങളാകാം. പ്രയാണേ നിഷാദേഹി വിഷാദം ലഭേദം, നിഷാദന്മാരാൽ വഴിയിൽ വെച്ച് അപകടമുണ്ടാകും. നന്നായി ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. അച്ഛനെ ശത്രുവാക്കരുത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ പറഞ്ഞ ശാരീരിക ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. മറ്റെല്ലാ വിഷയത്തിലും ശത്രുക്കളെ നശിപ്പിക്കും, മുന്നോട്ട് നീങ്ങാം. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്ക് ശോഭനമായൊരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.